പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അപ്പോൾ തന്നെ ചില ഫരിസേയർ വന്ന് അവനോട് പറഞ്ഞു, ഇവിടെ നിന്ന് പോവുക, ഹേറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും. മൂന്നാം ദിവസം എന്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എന്റെ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ ജെറൂസലേമിന് പുറത്തുവെച്ച് ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല. മൂന്നാം ദിവസം എന്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ഗലീലയിൽ പ്രവർത്തിക്കുന്നു. ഹേറോദേസ് അന്തിപ്പാസാണ് അവിടുത്തെ അധികാരി. ഹേറോദേസ് യേശുവിന് ഒരു സന്ദേശം അയച്ചു കൊടുത്ത് നാട് വിട്ടു പോകുക, അല്ലെ നിന്നെ കൊന്നുകളയും. അപ്പോൾ ഫരിസേയരാണെന്ന് പറയുന്നത് ഹേറോദേസ് സ്നാപകയോഹന്നാന്റെ തലവെട്ടിയ വ്യക്തിയാണെന്ന് കൂടി ഓർക്കുക. അപ്പോൾ സ്നാപകൻ ഉയർത്തെഴുന്നേറ്റതാണ് യേശു എന്ന് പലരും പറയാൻ തുടങ്ങി. ഏതായാലും സ്നാപകന്റെ സന്ദേശം യേശു തുടരുന്നു. യേശുവിനെ ഉന്മൂലനം ചെയ്യുമെന്ന ഭീഷണിയാണ് ഹേറോദേസ് മുഴക്കുന്നത്. അപ്പോൾ ഹേറോദേസിനോടാണ് യേശു പറയുന്നത്, നിങ്ങൾ പോയ കുറുക്കനോട് പറയുവിൻ, ഞാൻ എന്റെ ജോലി തുടരും. ഇപ്പം ഹേറോദേസ് അല്ല ഞാൻ എന്തു ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നത്, എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ നിർവഹിക്കും. ഇന്നും നാളെയും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. പക്ഷെ മൂന്നാം ദിവസം ഞാൻ എന്റെ ജോലി പൂർത്തിയാക്കി. മൂന്ന് പറഞ്ഞാൽ ഒരു കലണ്ടറിലെ ദിവസമല്ല, മൂന്നാം ദിവസം ദൈവം നിശ്ചയിക്കുന്ന സമയമാണ്. മൂന്നാം ദിവസം എന്റെ ജോലി പൂർത്തിയാക്കിയിരിക്കും. അതുകൊണ്ട് ദൈവം ഏൽപ്പിച്ച ജോലിയിൽ നിന്ന് മനുഷ്യരുടെ ഭീഷണി കൊണ്ട് പിന്മാറുന്നവനല്ല യേശു. നമുക്കും ഇത് ബാധകമാണെന്ന് ഓർക്കുക. ദൈവം ഏൽപ്പിച്ചിരുന്ന ജോലി ഏതു സാഹചര്യത്തിലും ഏത് സാഹചര്യത്തിലും മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുള്ള കൃപ തമ്പുരാൻ തരും. ഇപ്പോൾ ഭൗതികമായ രാഷ്ട്രീയമായ ഏതെങ്കിലും ഭീഷണിയോ അല്ലെങ്കിൽ താല്പര്യങ്ങൾ പരിഗണിച്ച് ദൈവത്തിന്റെ ഹിതത്തിൽ നിന്ന് വിട്ടുമാറാനായിട്ട് ഒരു കാരണവശാലും നമുക്ക് ഇടയാവരുത്. ഇപ്പോൾ യേശു തുറന്നു പറയും, ജെറൂസലത്തേക്കാണ് പോകുന്നത്. ജെറൂസലത്തിനെതിരെയുള്ള ഒരു വിലാപമാണ് തുറന്നു വരുന്നത്. അപ്പോൾ ദൈവം നൽകുന്ന സഹായം സ്വീകരിക്കുക, ദൈവം കൂടെ ഉണ്ടായിരിക്കുന്നു ഓർക്കുക. ഏൽപ്പിക്കുന്ന ദൗത്യം എത്ര എളുപ്പമോ എത്ര ബുദ്ധിമുട്ടുള്ളതോ ആയിരിക്കട്ടെ, അത് നടപ്പിലാക്കാനുള്ള കൃപ തമ്പുരാൻ തരും. അതുകൊണ്ട് ആരെയും ഭയന്ന് വിശ്വാസം ത്യജിക്കാനോ നിശബ്ദത പാലിക്കാനോ ഇടയാകാതിരിക്കട്ടെ. കർത്താവ് ഏൽപ്പിക്കുന്ന ജോലി പൂർണ്ണ വിശ്വസ്തയോടെ ചെയ്യാനുള്ള കൃപ തമ്പുരാൻ തരട്ടെ. മൂന്നാം ദിവസം പൂർത്തിയാകും. അത് ദൈവത്തോട് നിശ്ചയിക്കുന്നതാണ്. ആ മൂന്നാം ദിവസം നമുക്കുമുണ്ട്. അതുവരെ നമ്മുടെ ജോലി കർത്താവ് ആഗ്രഹിക്കുന്ന നടത്താനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യും.
നിൻ വഴിയേ നടക്ക.